സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കുന്ന നമ്മുടെ ഒമ്പതാമത്തെ എപ്പിസോഡാണിത്. അപ്പോൾ ഇനി അധികം എപ്പിസോഡുകൾ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ആ ഒരു പത്തോ പതിനഞ്ചോ എപ്പിസോഡൊക്കെയാണ് ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള trading റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ സെക്കൻഡ് ചാനലായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പ്രിസൈസ് ആയിട്ട് നോക്കാൻ പോകുന്നത് mutual fund എന്താണ്, എസ് ഐ പി എന്താണ്, എങ്ങനെ ഇതിൽ നിക്ഷേപം തുടങ്ങണം, ഇങ്ങനെ ഒരുപാട് ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത്. ആദ്യം നമുക്ക് mutual fund എന്താണെന്ന് നോക്കാം. mutual fund എന്ന് നിങ്ങൾ ഒരുപാട് കേട്ടിട്ട് കാണും. mutual fund invest ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളെപ്പറ്റി നിങ്ങൾ ഒരുപാട് കേട്ട് കാണും. പക്ഷേ എന്താണ് ശരിക്കും mutual fund എന്നൊരു കൺസെപ്റ്റ് നിങ്ങൾക്കുണ്ടാവില്ല. ഒരു കൂട്ടം ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ഒരു ഫണ്ട് മാനേജർ അയാൾക്ക് ബെറ്റർ എന്ന് തോന്നുന്ന, അയാളുടെ യുക്തിക്ക് ഗ്രോത്ത് ഉണ്ടാകുമെന്ന് തോന്നുന്ന ഒരു ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിനാണ് mutual fund എന്ന് പറയുന്നത്. ഇതിനുശേഷം ഈ ഒരു നിക്ഷേപത്തിൽ നിന്നുണ്ടാകുന്ന ലാഭനഷ്ടം ഈക്വലായിട്ട് ഓരോ ആളുകൾ എത്ര രൂപ നിക്ഷേപിച്ചോ അതിന് പ്രൊപ്പോർഷണലായിട്ട് ഈ നിക്ഷേപിച്ച ആളുകൾക്ക് വീതിച്ച് നൽകും. അപ്പോൾ ബേസിക് ആയിട്ട് ഇതിനാണ് നമ്മൾ mutual fund എന്ന് പറയുന്നത്. ഇനി എസ് ഐ പി എന്താണ്? എസ് ഐ പി എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എന്നാണ്. സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മളൊരു ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിനാണ് എസ് ഐ പി എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആദ്യം ഒരു ഫണ്ട് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ മാസം തോറും ആ ഫണ്ടിലേക്ക് തന്നെ ഒരു നിശ്ചിത തുക നമ്മൾ അടച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നീട് നമുക്ക് പാസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾ പിന്നീട് അതിനെപ്പറ്റി ഒരുപാട് അന്വേഷിക്കേണ്ട കാര്യമില്ല, നമ്മൾ പിന്നെ ഇരുന്ന് ഒരുപാട് റിസർച്ച് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് മാർക്കറ്റ് കൂടി നിൽക്കുകയാണോ കുറഞ്ഞു നിൽക്കുകയാണോ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം മാർക്കറ്റ് കൂടി നിൽക്കുമ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്, മാർക്കറ്റ് കുറഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ആവറേജ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിക്ഷേപത്തിന്റെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതൊരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ടായിരിക്കും വരുന്നത്. കാരണം നമ്മൾ ലംസമായിട്ട് മാർക്കറ്റ് കൂടി നിൽക്കുമ്പോഴോ കുറഞ്ഞു നിൽക്കുമ്പോഴോ നമ്മൾ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യല്ല. മാർക്കറ്റിന്റെ ഡിപ്പിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, മാർക്കറ്റിന്റെ ഹൈയിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ mutual fund രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ആക്റ്റീവ് മ്യൂച്വൽ ഫണ്ടും ഉണ്ട്, രണ്ട് പാസീവ് മ്യൂച്വൽ ഫണ്ടും ഉണ്ട്. എന്താണ് ഈ ആക്റ്റീവ് മ്യൂച്വൽ ഫണ്ടും പാസീവ് മ്യൂച്വൽ ഫണ്ടും, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആക്റ്റീവ് mutual fund എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫണ്ട് ഏൽപ്പിക്കുന്ന മാനേജർ ആക്റ്റീവായിട്ട് എല്ലാ ദിവസവും ഇരുന്ന് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിക്കുകയും സ്റ്റോക്ക് മാർക്കറ്റിനെ നിരീക്ഷിച്ച് അതിനനുസരിച്ച് നമ്മുടെ ഫണ്ടുകൾ അദ്ദേഹം നിക്ഷേപിക്കും. പാസീവ് mutual fund എന്ന് പറയുന്നത് വൺസ് ഒരു ഫണ്ട് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിനകത്തേക്ക് തന്നെയായിരിക്കും നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മ്യൂച്വൽ ഫണ്ട് മാനേജറിന് വൺസ് അത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വലിയ രീതിയിലുള്ള റിസർച്ചുകൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ഒരുപാട് ഇതിനെപ്പറ്റി ചിന്തിച്ച് തല പുകയ്ക്കേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ആക്റ്റീവ് മ്യൂച്വൽ ഫണ്ടിനേക്കാളും ചീപ്പർ ആയിരിക്കും പാസീവ് mutual fund. ഇനി എന്താണ് എൻ എഫ് ഒ? ഒരു അസറ്റ് മാനേജ്മെന്റ് കമ്പനി ഒരു പുതിയ ഫണ്ട്, ഒരു പുതിയ mutual fund രൂപീകരിക്കുകയും അതിന്റെ ഫസ്റ്റ് ഓഫർ, അതിന്റെ ന്യൂ ഫണ്ട് ഓഫറിനാണ് എൻ എഫ് ഒ എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവെ മ്യൂച്വൽ ഫണ്ടിനെ അപേക്ഷിച്ച് എൻ എ വി വാല്യൂ വളരെ കുറച്ചായിരിക്കും നമുക്ക് എൻ എഫ് ഒയിൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മ്യൂച്വൽ ഫണ്ടുകൾ നോക്കി അത് എൻ എഫ് ഒ ആയിരിക്കുമ്പോൾ തന്നെ വാങ്ങിക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും ലാഭകരമാണ്. ഓരോ പുതിയ എൻ എഫ് ഒ വരുമ്പോഴും നമ്മൾ നമ്മുടെ ചാനലിലൂടെ അതിനെപ്പറ്റി പറയാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു എൻ എഫ് ഒ ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെയധികം ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള ഒരു എൻ എഫ് ഒ. കാരണം ഈ എൻ എഫ് ഒ ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ സെക്ടറിലുള്ളതാണ്. ഒരു manufacturing theme based investment P N B ലൈഫിന്റെ Bharat manufacturing fund N F O ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രി അടുത്ത രണ്ട് വർഷത്തിൽ വളരെയധികം വളരാൻ പോവുകയാണ്. കാരണം നമ്മുടെ ഇന്ത്യയിലെ അവർലി വേജ് മറ്റ് പ്രമുഖ രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്, വളരെ തുച്ഛമാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഐഫോൺ ജർമ്മനിയിൽ മാനുഫാക്ചർ ചെയ്യാൻ ഏകദേശം ഒരു ലക്ഷം രൂപ വില വരികയാന്നിരിക്കട്ടെ. സെയിം ഐഫോൺ നമ്മുടെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാൻ പതിനയ്യായിരം രൂപ നമുക്ക് ചിലവ് വരുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി ആപ്പിൾ കമ്പനി അവരുടെ ഇരുപത്തഞ്ച് ശതമാനവും ഐഫോൺ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ, ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട മാനുഫാക്ചറിങ് കമ്പനികളായിട്ടുള്ള ബജാജ്, മാരുതി, റിലയൻസ്, ബാറ്റ, വോൾട്ടാസ് ഇങ്ങനെയുള്ള കമ്പനികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്ക് വളരെയധികം പണം ആവശ്യമുണ്ട്. പക്ഷേ ഈ ഭാരത് മാനുഫാക്ചറിങ് ഫണ്ടിൽ നമ്മുടെ പൈസ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് കമ്പനികളിൽ അവർ നിക്ഷേപിക്കും. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ ഈ കമ്പനി അവരുടെ മിഡ് ക്യാപ് ഫണ്ട് ലോഞ്ച് ചെയ്തിരുന്നു. അതിൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ വാർഷിക ശരാശരി നോക്കുകയാണെങ്കിൽ ഏകദേശം thirty two point eight percentage ആണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലോഞ്ച് ചെയ്തവരുടെ സ്മോൾ ക്യാപ് ഫണ്ട് അഞ്ച് മാസത്തിനുള്ളിൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇരുപത് പോയിന്റ് എട്ട് ശതമാനമാണ് റിട്ടേൺസ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ Nifty manufacturing index twenty nine point eight percentage returns കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായിട്ട് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു എൻ ആർ ഐ ഒക്കെ ആണെങ്കിൽ ഈ പ്ലാനിൽ നിങ്ങൾക്ക് മാസം ഒരു പതിനെട്ടായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മൂന്ന് കോടി വരെ റിട്ടേൺസ് ലഭിക്കാമെന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ നിങ്ങളിവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ ക്യാപിറ്റൽ സേഫ് ആയിരിക്കും. മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുന്നതിനനുസരിച്ച് ഒരു ഹാൻസം റിട്ടേൺ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ മാനുഫാക്ചറിങ് സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കാതിരിക്കുക. കാരണം ഇപ്പോൾ ഈ ഫണ്ടിൻ്റെ N A V value, net asset value എന്ന് പറയുന്നത് വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഈ എൻ എഫ് ഒ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് പതിനഞ്ചാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഈ ഒരു എൻ എഫ് ഒയിൽ അപ്ലൈ ചെയ്യാനും ഒക്കെ താല്പര്യമുള്ളവർക്ക് അതിനാവശ്യമായിട്ടുള്ള ലിങ്കുകൾ ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് ഏതാണ്? അപ്പോൾ പല മ്യൂച്വൽ ഫണ്ടുകളും പല രീതിയിലായിരിക്കും പെർഫോം ചെയ്യുന്നത്. സ്റ്റോക്കുകളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുണ്ട്, അല്ലാതെ ഇൻഡെക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുണ്ട്. അപ്പോൾ ഇതിലേതാണ് നല്ലതെന്ന് ചോദിക്കുകയാണെങ്കിൽ സേഫ് എന്ന് പറയുന്ന എപ്പോഴും ഇൻഡെക്സ് ഫണ്ടുകളാണ്. Nifty fifty, Nifty two hundred, Nifty thirty. അപ്പോൾ അങ്ങനെ ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഇൻഡെക്സിൽ തന്നെ പല സെക്ടർ ഉണ്ട്. നിഫ്റ്റി ഫാർമയുണ്ട്, അതുപോലെ നമ്മളിപ്പോൾ പറഞ്ഞ നിഫ്റ്റി മാനുഫാക്ചറിംഗ് ഉണ്ട്, ഈ ബാങ്ക് നിഫ്റ്റി ഉണ്ട്, അങ്ങനെ ഒരുപാട് സെക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇൻഡെക്സ് ഫണ്ടുകളാണ്, ഓരോ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇൻഡെക്സ് ബേസ് ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എപ്പോഴും സേഫ് ആൻഡ് സെക്യൂർ ആയിരിക്കും, നല്ല രീതിയിലുള്ള റിട്ടേണും ലഭിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി എടുക്കുകയാണെങ്കിൽ എപ്പോഴും ടോപ്പായിട്ട് നിൽക്കുന്ന അമ്പത് കമ്പനികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിയിൽ നിൽക്കുന്ന ടോപ്പായിട്ട് നിൽക്കുന്ന പത്ത് കമ്പനികൾ പോവുകയാണെങ്കിൽ അടുത്ത നന്നായി പെർഫോം ചെയ്യുന്ന നിഫ്റ്റി ഫിഫ്റ്റിയിൽ താഴെ ഉണ്ടായിരുന്ന പത്ത് കമ്പനികൾ ഇതിനകത്തേക്ക് വരികയും ഈ മോശമായിട്ട് പെർഫോം ചെയ്യുന്ന പത്ത് കമ്പനികൾ നിഫ്റ്റി ഫിഫ്റ്റിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഇൻഡെക്സിന് ഒരു പെർമനന്റ് ആയിട്ടുള്ളൊരു പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇൻഡെക്സ് ഫണ്ടുകൾ മിക്കപ്പോഴും സേഫ് ആയിരിക്കും. അല്ലെങ്കിൽ ഇനി ഇന്ത്യൻ എക്കണോമിയൊക്കെ തകർന്ന് താഴേക്ക് പോയാൽ മാത്രമേ ഇൻഡെക്സിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി ആളുകൾക്കുള്ള മറ്റൊരു സംശയമാണ്, ഞാൻ മ്യൂച്വൽ ഫണ്ടിൽ ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്തു, ഇനി ഇപ്പോൾ എനിക്ക് ആ എസ് ഐ പി അടയ്ക്കാൻ സാധിച്ചില്ല. എസ് ഐ പി എന്ന് പറയുമ്പോൾ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആണ്. നമ്മൾ മന്ത്ലി അടയ്ക്കുന്ന ഒരു രീതിയിലാണ് എസ് ഐ പി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ നിങ്ങൾ എസ് ഐ പി അടച്ചു, നാലാമത്തെ മാസം നിങ്ങൾക്ക് എസ് ഐ പി അടയ്ക്കാൻ സാധിച്ചില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇത് ബാങ്കിൻ്റെ ഒരു ഇ എം ഐ സ്കീമല്ല.
നമ്മുടെ കയ്യിലുള്ള പൈസ നമുക്ക് ഇഷ്ടമുള്ള പോലെ അടയ്ക്കുന്ന ഒരു സ്കീമാണ് എസ് ഐ പി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മാസങ്ങളിൽ നിങ്ങൾ അടച്ചില്ലെങ്കിലും അതുവരെ നിങ്ങൾ അടച്ച പൈസ അവിടെ സുരക്ഷിതമായിരിക്കും. പിന്നീട് നിങ്ങളുടെ ഫിനാൻഷ്യൽ ഓക്കെ ആകുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യമാണ്, ഒരാൾക്ക് എത്ര എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും? ഒരാൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ എസ് ഐ പി ഒക്കെ അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ച്, അവരുടെ ആ ഒരു ഫിനാൻഷ്യൽ പവർ അനുസരിച്ച് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട് ആയാലും എസ് ഐ പി ആയാലും നിങ്ങൾക്ക് അതിൽ നിന്ന് പൈസ ലിക്വിഡേറ്റ് ചെയ്യാവുന്നതാണ്, പൈസ വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഇപ്പോൾ നമ്മളൊരു ഇൻഡെക്സ് ഫണ്ടിൽ ഉദാഹരണത്തിന് നിഫ്റ്റി ഫിഫ്റ്റിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ എത്രത്തോളം റിട്ടേൺസ് നമുക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം? ഓൺ ആൻ ആവറേജ് മിനിമം ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ബാങ്ക് നൽകുന്ന ഇൻട്രസ്റ്റിനേക്കാളും എപ്പോഴും കൂടുതലായിരിക്കണം നമ്മൾ സ്റ്റോക്കിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺസ്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ഇത്രയും റിസ്ക് എടുത്ത് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് നേരെ ബാങ്കിൽ കൊണ്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ബാങ്ക് നല്ല ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നീട് ഇതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എപ്പോഴും ബാങ്ക് ഒരു വർഷം നമുക്ക് നൽകുന്ന ഇൻട്രസ്റ്റ് റേറ്റിനേക്കാളും കൂടുതലായിരിക്കും ഈ ഇൻഡെക്സിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടുന്ന റിട്ടേൺസ്. അപ്പോൾ ഇങ്ങനെ കിട്ടും എന്നുള്ളതിന് എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. കാരണം ഇതൊരു സാമ്പത്തിക വ്യവസ്ഥയാണ്. ഇത് അപ്പോൾ എന്ത് വേണമെങ്കിലും ഇതിന് സംഭവിക്കാം. പക്ഷേ ഇന്ത്യൻ എക്കണോമിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഇന്ത്യ മുന്നോട്ടേക്ക് പോകുന്ന ഒരു രാജ്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ലംസമായിട്ട് ഒരു എമൗണ്ട് കൊണ്ട് മ്യൂച്വൽ ഫണ്ടിലോ ഇതിലൊക്കെ നിക്ഷേപിക്കുമ്പോൾ അങ്ങനെ നിക്ഷേപിക്കുന്ന ആളുകൾ ഉടനെ നമുക്ക് ആവശ്യമുള്ള പണമായിരിക്കരുത് അങ്ങനെ കൊണ്ട് നിക്ഷേപിക്കുന്നത്. കാരണം നിങ്ങൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴത്തേക്കും ഇതിനൊരു ഇടിവ് സംഭവിക്കാം. അങ്ങനെ ഒരു ഇടിവ് സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കയറി വരാനായിട്ട് ഒന്നോ രണ്ടോ വർഷങ്ങളൊക്കെ ചിലപ്പോൾ ചില സമയത്ത് മാക്സിമം എടുത്തേക്കാം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് ആവശ്യമുള്ള പൈസയൊന്നും ഒറ്റയടിക്ക് കൊണ്ടുപോയി ഇങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ടുകളിലോ അല്ലെങ്കിൽ സ്റ്റോക്കുകളിലോ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അങ്ങനെ ലംസമായിട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ മിനിമം നമുക്കൊരു പത്ത് വർഷത്തേക്ക് എടുക്കണ്ട, അതില്ലേലും നമ്മുടെ ജീവിതം നന്നായിട്ട് പോകും എന്നുള്ള ഫണ്ട് മാത്രം ലംസമായിട്ട് കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ വളരെ സേഫായിട്ട് എസ് ഐ പിയിലൂടെ മാസം മാസം നിങ്ങൾക്ക് വളരെ സേഫായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനിയുള്ള മറ്റൊരു കാര്യമാണ്, നമ്മൾ ലംസമായിട്ട് ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണോ നല്ലത്, അത് എസ് ഐ പി ചെയ്യുന്നതാണോ നല്ലത്? അത് നോക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ റിലയൻസ് പവർ എന്ന് പറയുന്ന സ്റ്റോക്കിൻ്റെ വില വെറും രണ്ട് രൂപയിൽ താഴെ മാത്രമായിരുന്നു. അതേ റിലയൻസ് പവർ ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ ഒരു ജൂലൈയിലോ ഓഗസ്റ്റിലോ നോക്കുകയാണെങ്കിൽ ആ സ്റ്റോക്കിൻ്റെ വില ഏകദേശം മുപ്പത്തി രണ്ട് രൂപയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞു നിൽക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് വലിയൊരു ലംസം തുക ലഭിക്കുകയും ഉദാഹരണത്തിന് ഒരു ഇരുപത് ലക്ഷം രൂപ ലഭിക്കുകയും അത് നിങ്ങൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ആ ഇരുപത് ലക്ഷം രൂപ ഇന്ന് മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ലാഭം തന്നെയാണ്. എസ് ഐ പിയെക്കാളും എന്തുകൊണ്ട് ലാഭം തന്നെയാണ്. എപ്പോഴും ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മാർക്കറ്റ് അണ്ടർ വാല്യൂഡ് ആയിരിക്കുമ്പോൾ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതേസമയം ഒരു എസ് ഐ പി ആണെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന മന്ത്ലി മന്ത്ലി നമ്മൾ വാങ്ങിക്കുകയാണ്. സ്റ്റോക്കിൻ്റെ വില കൂടുമ്പോഴും വാങ്ങിക്കുന്നുണ്ട്, സ്റ്റോക്കിൻ്റെ വില കുറയുമ്പോഴും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം കൂടിയിരിക്കുമ്പോഴാണ് വാങ്ങിച്ചെങ്കിൽ ഈ മാസം കുറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്നു. അപ്പോൾ അത് ആവറേജ് ആയി പോകും. അപ്പോൾ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള റിട്ടേൺ ആയിരിക്കും നമുക്ക് എസ് ഐ പിയിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ എസ് ഐ പി മിക്കപ്പോഴും സേഫ് തന്നെയാണ്. ഇനിയിപ്പോൾ എസ് ഐ പി ചെയ്യുന്നതിൽ നമുക്ക് വളരെ ട്രിക്കി ആയിട്ട് വളരെ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ എല്ലാ മന്തിലും ഇപ്പോൾ എസ് ഐ പി ചെയ്യുന്നു, ഒരു മാസം സ്റ്റോക്കിൻ്റെ വില വളരെയധികം ഇടിയുകയാണെങ്കിൽ അപ്പോൾ ആ മാസം നമ്മൾ എസ് ഐ പി പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു മൂന്ന് മാസത്തെ പൈസയ്ക്കുള്ളത് ഒരുമിച്ച് നമുക്ക് ആ മാർക്കറ്റ് അണ്ടർ വാല്യൂഡ് ആയിട്ടിരിക്കുമ്പോൾ ഇടിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ റിട്ടേൺസിനെ ഒരുപാട് കൂട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ മാർക്കറ്റ് അണ്ടർ വാല്യൂഡ് ആണോ, ഫെയർ വാല്യൂഡ് ആണോ, ഓവർ വാല്യൂഡ് ആണോ എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും? അപ്പോൾ അതിനൊരു ഇൻഡിക്കേറ്റർ ഉണ്ട്, ബഫറ്റ് ഇൻഡിക്കേറ്റർ എന്നാണ് അതിനറിയപ്പെടുന്നത്. പേരുകൊണ്ട് തന്നെ നമുക്കറിയാം, സ്റ്റോക്ക് മാർക്കറ്റിലെ ലെജൻഡ് ആയിട്ടുള്ള വാരൻ ബഫറ്റിനെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഈ ബഫറ്റ് ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് നമ്മുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ്റെയും ജി ഡി പിയുടെയും ഒരു റേഷ്യോ ആണ്. ഇന്ത്യയുടെ കേസിൽ ഈ ratio zero point five to zero point seven five വരെ വരികയാണെങ്കിൽ മാർക്കറ്റ് അണ്ടർ വാല്യൂഡ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ലംസമായിട്ട് വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഭാവിയിൽ നമുക്ക് നല്ലൊരു റിട്ടേൺ എക്സ്പെക്ട് ചെയ്യാം. ഇനി ഈ ratio zero point seven five to zero point nine ആണെങ്കിൽ മാർക്കറ്റ് ആവറേജ് വാല്യൂഡ് ആണ്, ഫെയർ വാല്യൂഡ് ആണ്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു ലംസം എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു റിട്ടേൺസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ റേഷ്യോ സീറോ പോയിന്റ് നയനേക്കാളും മുകളിലാണെങ്കിൽ മാർക്കറ്റ് ഓവർ വാല്യൂഡ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന റിട്ടേൺസ് ഒന്നും ഇതിൽ നിന്ന് ലഭിക്കില്ല. ചിലപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിനേക്കാളും താഴെയായിരിക്കും നമുക്കിതിൻ്റെ റിട്ടേൺസ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും മാർക്കറ്റ് അണ്ടർ വാല്യൂഡ് ആയിരിക്കുമ്പോൾ കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ റേഷ്യോ എങ്ങനെ കണ്ടുപിടിക്കാം? ഈ റേഷ്യോ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ സിമ്പിളായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. കറണ്ട് ബഫറ്റ് ഇൻഡിക്കേറ്റർ റേഷ്യോ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഇപ്പോഴത്തെ ആ ഒരു റേറ്റ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ആവറേജ് ബഫറ്റ് ഇൻഡിക്കേറ്റർ റേഷ്യോ നോക്കുകയാണെങ്കിൽ വൺ പോയിന്റ് ത്രീ ത്രീ എന്നാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാം മാർക്കറ്റ് വളരെയധികം ഓവർ വാല്യൂഡ് ആണിപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് വലിയൊരു തുക ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു മണ്ടത്തരമായിട്ടാണ് കണക്കാക്കുന്നത്. തുടക്കക്കാർക്കുള്ള മറ്റൊരു സംശയമാണ്, എസ് ഐ പി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്. അതിനൊരു കുഴപ്പമില്ല, നമ്മളാണ് തീരുമാനിക്കുന്നത്. നമ്മൾ നമുക്ക് എസ് ഐ പിയും ചെയ്യാം, അതിൻ്റെ കൂടെ തന്നെ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇനിയോ മറ്റൊരു കാര്യമാണ്, രണ്ടായിരത്തി അമ്പത് ആകുമ്പോഴേക്കും എനിക്കൊരു അഞ്ച് കോടി രൂപ റിട്ടേൺസ് ലഭിക്കണം എന്ന് കരുതി നിങ്ങളൊരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്നു. ഏകദേശം രണ്ടായിരത്തി നാൽപ്പതായപ്പോഴേക്കും നിങ്ങൾ ഉദ്ദേശിച്ച ഈ അഞ്ച് കോടി രൂപ എന്നുള്ളത് നിങ്ങൾക്ക് കിട്ടി. വീണ്ടും നിങ്ങൾ ആ എസ് ഐ പി കണ്ടിന്യൂ ചെയ്യണോ വേണ്ടേ? അത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ചോയ്സാണ്. അപ്പോഴത്തെ ഒരു മാർക്കറ്റിൻ്റെ സിറ്റുവേഷനൊക്കെ അനുസരിച്ചാണ്. നിങ്ങൾക്ക് ഈ അഞ്ച് കോടി റീച്ച് ചെയ്ത സമയത്ത് മാർക്കറ്റ് വളരെയധികം ഓവർ വാല്യൂഡ് ആണ്, ഈ ബഫറ്റ് ഇൻഡിക്കേറ്റർ റേഷ്യോ വളരെയധികം കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് വേണമെങ്കിൽ ഈ പൈസ വിഡ്രോ ചെയ്ത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ വീണ്ടും മാർക്കറ്റ് അണ്ടർ വാല്യൂഡ് ആകുമ്പോൾ റീഇൻവെസ്റ്റ് ചെയ്യുകയോ ചെയ്യാം. അതിപ്പോൾ അതൊക്കെ ആ ഒരു സമയത്ത് യുക്തി പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും mutual fund, N F O, S I P ഇതൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുക, നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പി എൻ ബി ലൈഫിൻ്റെ Bharat manufacturing fund N F O, അതിൻ്റെ കാര്യം മറക്കണ്ട. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. അധികം താമസമില്ലാതെ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ എക്കണോമിയായി ഇന്ത്യ മാറാൻ പോവുകയാണ്. പി എൻ ബി മെറ്റ് ലൈഫിൻ്റെ A U M asset under management എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം അമ്പതിനായിരം കോടിയാണ്. അതിൻ്റെ നെറ്റ് അസറ്റ് വാല്യൂ ഇപ്പോൾ ഏകദേശം പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഓഗസ്റ്റ് പതിനഞ്ച് വരെ നിങ്ങൾക്കിതിന് അപ്ലൈ ചെയ്യാം.
അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain, signing off.